കേരള മാതൃ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ വിജയിച്ചവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. ഒപ്പം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം നടത്തി. മദറിംഗ് എന്ന പേരിലായിരുന്നു പരിപാടി. കേരള മാതൃ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ മദറിംഗ് എന്ന പേരിൽ S S L C plus two പരീക്ഷകളിൽ വിജയിച്ചവരെ ഉപഹാരം നൽകി അനുമോദിക്കുകയും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. കലാകായിക സാംസ്കാരിക രംഗത്ത് മികവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ ആദരിക്കുകയും ചെയ്തു. മീയന്നൂർ കർമ്മ സയൻസ് സെന്ററിൽ വെച്ച് നടന്ന പരിപാടി കവിയും സാംസ്കാരിക പ്രവർത്തകനും കഥാകൃത്തുമായ മാറനാട് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ വേദിയിലേക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ വേദിയിലിരിക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് മലയാളത്തിന്റെ ഏറ്റവും പ്രക- പ്രശസ്തനായ മഹാകവിയായി ആയ ശ്രീ കുമാരനാശാന്റെ നളിനി എന്ന് പറയുന്ന മനോഹരമായ ഒരു ഖണ്ഡകാവ്യത്തിലെ, ഏതാണ്ട് ഖണ്ഡകാവ്യത്തിന്റെ അവസാന ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു നാല് വരി അതിൽ പറയുന്നുണ്ട്: "തന്നതില്ല പരനൊള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായം ഈശ്വരൻ ഇന്ന് ഭാഷയത് അപൂർണമികോ വന്നു പോം പിഴയും അർത്ഥശങ്കയാൽ."
മാതൃ സാംസ്കാരിക സമിതി പ്രസിഡന്റ് ടി പി ദീപുലാൽ അധ്യക്ഷത വഹിച്ചു. മാതൃ സാംസ്കാരിക സമിതി കൺവീനർ റോബിൻ ജോർജ് സ്വാഗതം ആശംസിച്ചു. കോർഡിനേറ്റർ വിപിൻ റോയ് മാധവൻ, നന്മ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റും കേരള പ്രദേശ് കോൺഗ്രസ് സേവാദൾ സംസ്ഥാന treasurer Kannanallur Samad, Kottara Sankaramangalam higher secondary school P T A president Anil Azhathil, Pallimon G H S S P T A president advocate Shaiju Koshy, Pooyappally G H S S P T A president Binu S, Pooyappally Congress മണ്ഡലം president K Binoy, B J P നേതാവ് C S K Kumar, youth Congress Kundara നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എസ് ആർ സൂര്യദാസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ദീർഘകാലങ്ങളായി പ്രദേശത്ത് സേവനമനുഷ്ഠിച്ച ഓട്ടോ തൊഴിലാളികളെ ആദരിച്ചു. രഞ്ജിത്ത് ജനാർദ്ദനൻ കൃതജ്ഞത രേഖപ്പെടുത്തി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.